Bigg Boss Malayalam season six. ഇപ്പോൾ പഴയ കണ്ടസ്റ്റൻസ് എല്ലാം വീടിനകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നാല് പേര് കയറി. ജാൻമണി, യമുന റാണി, ശ്രീരേഖ, പൂജ എന്നിവർ കയറിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഓരോ ദിവസമായിട്ട് വീട്ടിലേക്ക് കയറും. ഇപ്പോൾ ഗബ്രി എയർപോർട്ടിലോട്ട് പോയിട്ടുണ്ട് ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ജാസ്മിൻ കുറേ ദിവസമായിട്ട് അവിടെ കിടന്നുകൊണ്ട് ആര് വന്നാലും എനിക്കിഷ്ടപ്പെട്ട ആൾ വരണേന്ന് പറഞ്ഞുള്ള പ്രാർത്ഥനയിൽ അങ്ങോട്ട് ഓടിച്ചാടി തുള്ളി നടക്കുവാണ്. അപ്പം എയർപോർട്ടിൽ പോയ ഗബ്രിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുമ്പോൾ ജാസ്മിനോട് എന്തായിരിക്കും പറയുന്നത്? അപ്പം ഗബ്രി പറയുന്നുണ്ട് ഹായ് എന്ന് പറയുമെന്ന് പറയുന്നു. ജാസ്മിൻ എന്ത് പറയുമെന്ന് അറിയത്തില്ല. ഗബ്രി ഹായ് എന്ന് അത് എനിക്കത് നോർമൽ ടോക്കായിട്ട് പറഞ്ഞാൽ ചുമ്മാതെ പറഞ്ഞ ഒരു തമാശ രീതിയിൽ പറഞ്ഞതാണ്. അതിനുശേഷം ഒരു അതിനുശേഷം ഒരു ചോദ്യമുണ്ട്. അത് അത് ഇത് കണ്ടതിന് ശേഷം നമുക്കതിനുള്ള മറുപടി പറയാം, സംസാരിക്കാം.
അല്ല, ഗബ്രി ഇറങ്ങി കഴിഞ്ഞപ്പോൾ ജാസ്മിന് ഭയങ്കര ഹേറ്റേഴ്സ് ആയിരുന്നു. ഇപ്പൊ ഭയങ്കര സപ്പോർട്ടേഴ്സ് കൂടുതലാണ് ജാസ്മിനെ സംബന്ധിച്ച്. അപ്പൊ അതിനൊക്കെ ഇപ്പൊ ഹാപ്പിനെസ്.
അതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ?
ഓക്കെ.
ഗബ്രിയോട് ചോ ഗബ്രിയോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഗബ്രി ഇറങ്ങിയതിന് ശേഷം ജാസ്മിൻ ഇപ്പോൾ സപ്പോർട്ട് കുറച്ച് കൂടുതലാണ്, അതിനെക്കുറിച്ച് എങ്ങനെയാണ് കാണുന്നത് എന്നാണ്. ഈ ചോദ്യമെല്ലാം കേട്ടാലും നമുക്ക് തോന്നും ഗബ്രി മാത്രമാണ് അവിടെ കുറ്റക്കാരൻ, അതാണ് ഗബ്രി പൊക്കഴിഞ്ഞപ്പോഴത്തേക്ക് ജാസ്മിന് ഫാൻസ് കൂടിയതെന്ന്. തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കി, ആ സമയത്ത് ജാസ്മിൻ ഔട്ടായിരുന്നെങ്കിൽ ഗബ്രി ചിലപ്പോൾ കപ്പ് അടിക്കാൻ വരെ ചാൻസ് ഉള്ള ഇതേപോലെ അത് നിൽക്കേണ്ട ഒരാളാണ്. കപ്പ് ചിലപ്പോൾ കപ്പ് വരെ അടിക്കാവുന്ന ഒരു ഒരു ഗെയിമറായിരുന്നു. നല്ലൊരു ഗെയിമറായിട്ട് എനിക്ക് ഗബ്രിയെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഗബ്രി അവിടെ ജാസ്മിൻ്റെ വലയിൽ കുടുങ്ങി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബോണ്ട് ഉണ്ടാക്കി ഒരു ഫ്രണ്ട്ഷിപ്പാണോ ക്ലാരിറ്റി ഇല്ലാത്താണ് എൻ്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞ് ആകെ കൺഫ്യൂഷനിലാക്കി അങ്ങനെ വെറുപ്പിച്ചത് കൊണ്ടാണ് പ്രേക്ഷകർ വോട്ട് ചെയ്യാതിരുന്നത്. മറിച്ചായിരുന്നെങ്കിലും ഗബ്രി ഇപ്പം ഗബ്രി എനിക്ക് തോന്നുന്നു ജാസ്മിനേക്കാൾ നല്ലൊരു പ്ലെയറായിട്ട് വന്നേനെ. അപ്പം രണ്ട് കൈയും കൊണ്ട് അടിക്കുമ്പോഴേ സൗണ്ട് ഉണ്ടാവത്തുള്ളൂ. എല്ലാവരും ഇപ്പൊ കൂടുതൽ ഗ്രൂപ്പുകളിൽ, ജാസ്മിൻ ഗ്രൂപ്പുകളിലൊക്കെ നടക്കുന്ന ചർച്ച എന്താണെന്ന് വെച്ചാൽ ഗബ്രി കാരണമാണ് ജാസ്മിൻ മൈനസ് ആയത്, ഇനിയിപ്പോ ഗബ്രി കയറുമ്പോൾ ജാസ്മിൻ അതുപോലെ തന്നെ കാണിക്കും കാണിക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ അവർക്കുണ്ട്. അവിടെ ചർച്ചകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോഴും ഗബ്രിയാണ് കുറ്റം പറയുന്നത്, ഗബ്രിയാണ് ഇതിനെല്ലാം കാരണം, ഗബ്രിയാണ് ചുമ്മാ ഇരുന്ന ജാസ്മിനെ ഇളക്കി വിട്ടതെന്നോ ഗബ്രി ജാസ്മിനെ വെച്ച് ഗെയിം കളിക്കുമായിരുന്നു എന്നൊക്കെയാണ് അവിടുത്തെ ചർച്ചകൾ. ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം അവിടെ ഗബ്രി നല്ലൊരു ഗെയിം പ്ലെയർ ആയിരുന്നു എന്നുള്ളത്. ടാസ്കിലായിക്കോട്ടെ അല്ലാതെ മറ്റുള്ളവരോടായിക്കോട്ടെ അവ അവൻ്റേതായ അഭിപ്രായങ്ങൾ തുറന്ന് പറയാനൊക്കെ നല്ല പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും അഭിപ്രായങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വാഴയുടെ അടുത്തിരുന്നുള്ള ആ ഒരു ഈ രണ്ട് ഇവരുടെ രണ്ടുപേരുടെയും സംസാരങ്ങളും കാര്യങ്ങളും അതിര് കടന്നപ്പോഴാണ് പ്രേക്ഷകർ ഇവരെ വെറുത്തു തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ അതിനകത്ത് ഗബ്രിയെ അത്രയും ആൾക്കാർ വെറുത്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. ജാസ്മീനെയാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഉണ്ടായത്. പക്ഷേ എല്ലാവരും ഈ പറയുന്നവരും ചോദിക്കുന്നവരും എല്ലാം ജാസ്മീൻ ഫാൻസ് ആയിരിക്കും കൂടുതലും അടിച്ചു വിടുന്നത്. ഞാൻ കണ്ടിടത്തോളം അങ്ങനെയാണ്. ഗബ്രി ഗബ്രി മുഖേനയാണ് ഇങ്ങനെ ആയത്, ഗബ്രിയാണ് ജാസ്മീനെ ഇങ്ങനെ ആക്കിയത്, ഗബ്രി ഗബ്രിയാണ് ജാസ്മീനെ ഗെയിം കളിക്കാൻ പെടാത്തതെന്നൊക്കെ ഒരുപാട് ഹ്യൂമർ അടിച്ചൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ള ഫാൻസുകാർ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ തീർച്ചയായിട്ടും അവർ കുറേ പേര് ഈ ഫാൻ ഫാൻസം തലയ്ക്ക് പിടിക്കാത്ത ആൾക്കാരുണ്ട്. അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഗബ്രി നല്ലൊരു പ്ലെയറാണ്, ജാസ്മിൻ്റെ വലയിൽ വീണത് കൊണ്ട് മാത്രം വെളിയിൽ പോകേണ്ട ഒരാളായിരുന്നു എന്ന്. അതാണ് സത്യം. എനിക്ക് ഗബ്രി ഇഷ്ടമാണ്, വേറൊന്നും കൊണ്ടല്ല. ഗബ്രി നല്ല ബെസ്റ്റ് ഗെയിമറാണ്, ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയലാണ്. പക്ഷേ അത് ഗബ്രിയാണ് അവിടെ നശിപ്പിച്ചത്. വേറൊന്നും കൊണ്ടല്ല, ഈ ക്ലാരിറ്റി ഇല്ലാത്തതാണ് എൻ്റെ ക്ലാരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വലയിൽ വീണു, ജാസ്മിൻ്റെ വലയിൽ വീണു. ജാസ്മീനും പിന്നെ ഇപ്പൊ ജാസ്മിൻ എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഹൗസിനകത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഗബ്രി വരുന്നെന്ന് പറഞ്ഞ് ഈ ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ വരത്തില്ലേ, ഒക്കെ ഭർത്താവ് വരുമ്പം ഭാര്യമാര് റെഡിയാവത്ത് ഒരുങ്ങി ഭയങ്കര ഇപ്പൊ വരും ഇപ്പൊ വരും എപ്പൊ വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ആകാംക്ഷയോടൊക്കെ ഇരിക്കും. രണ്ടു വർഷം മൂന്ന് വർഷം കൂടിയൊക്കെ വരുമ്പോൾ ആ ഒരു ഇതൊക്കെ എനിക്ക് തോന്നിയത് വരുമ്പം. പക്ഷെ ഗബ്രിക്ക് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗബ്രി തീർച്ചയായിട്ടും ഗബ്രി ന്യായമാ മാന്യമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടിനെ കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഗബ്രിയുടെ പോക്ക് കണ്ടിട്ട് ഗബ്രി തീർച്ചയായിട്ടും അവിടെ ഇപ്രാവശ്യം പോകുമ്പോൾ പഴയ രീതിയിലായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു തോന്നലായിരിക്കാം. ജാസ്മീനുമായിട്ട് അത്രയ്ക്ക് ഇടപഴകാനൊന്നും ചാൻസ് കുറവാണ്. അതിൽ എങ്കിലും ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിരിക്കാം. അത് എത്രമാത്രം ജാസ്മിൻ മനസ്സിലാക്കുമെന്നും നമുക്കറിയത്തില്ല. ചിലപ്പോൾ ഇവൻ ചിലപ്പം ഗബ്രി മൈൻഡ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് ജാസ്മിൻ വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചേക്കാം അവിടെ. ആ എന്തായാലും നമുക്കത് കണ്ടിരുന്ന് തന്നെ കാണേണ്ടതാണ്, നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ രണ്ടാമതൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാണ്, സായിയും സിജോയും ബിഗ് ബോസ് ഹൗസിന് വെളിയിൽ വന്നതിന് ശേഷം അവർ ജാസ്മിനെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം കൂട്ടുകാരാണ്. ബിഗ് ബോസ് ഹൗസിനകത്ത് വരുന്നതിന് മുമ്പേ ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പരിചയക്കാരാണ്. ആ പരിചയമാണ് അവർ വരുമ്പോഴും ജാസ്മിനെ തള്ളിപ്പറയാത്തതും. ജാസ്മിനെ തള്ളിപ്പറയേണ്ട ആവശ്യമില്ല, അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, ജാസ്മിനെ സപ്പോർട്ടായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത്, ഇതിന് മുമ്പ് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനകത്ത് ഉള്ള സമയത്ത് തന്നെ സിജോ ഉണ്ടായിരുന്നു. അപ്പോഴും വെളിയിൽ ഇത് വന്നായിരുന്നു, സിജോ ഇവര് സായി സായിയും കയറും ചിലപ്പോൾ കയറാം എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ വന്നിരുന്നു വെളിയിൽ. ആ സമയത്തും പറയുന്നുണ്ടായിരുന്നു ഇവരെല്ലാം ഒരു കൂട്ടുകാരാണ്, ഇവരെല്ലാം വെൽ പ്ലാൻഡ് ആയിട്ട് വന്നതാണ്, റസ്മിൻ ഉൾപ്പെടെ വെൽ പ്ലാൻഡ് ആയിട്ട് വന്നതാണെന്നൊക്കെ. എനിക്ക് ഇപ്പോഴുമുള്ള സംശയം, സംശയമല്ല, അത് കറക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരെല്ലാം വെൽ പ്ലാൻഡ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിയവരാണ്. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളെല്ലാം പോകുന്നുണ്ടെന്ന് അറിഞ്ഞ് തന്നെ അകത്ത് പോയി നമ്മളെല്ലാം ഡ്രാമ കളിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നതല്ല, അതാണ് സത്യം. അപ്പം ആ ഹൗസിനകത്ത് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് ജസ്റ്റ് കണ്ട് പരിചയമുള്ളൂ, അത് ഞങ്ങൾക്ക് അറിയാം. ഇത് ജാസ്മിനാണെ സമ്മതിക്കത്തേ ഇല്ല എങ്ങനെ ഞങ്ങൾക്ക് പരിചയമുണ്ടെന്ന് പോലും. സായി പിന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് സായിക്ക് പരിചയമുണ്ട്, ജാസ്മിനെ പരിചയമുണ്ടെന്ന് വെളിയിൽ നിൽക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സിജോ അപ്പോഴും എങ്ങും കാണാത്ത പോലെയൊക്കെയാണ്. ഫസ്റ്റ് എപ്പിസോഡൊക്കെ കണ്ടവർക്ക് അറിയാം, ഒന്നും അറിയാത്ത പോലൊക്കെ സംസാരിക്കുന്നുണ്ട്, എവിടെയാണ് വീട്, എന്താണ് എന്നൊക്കെ ചോദിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും സിജോയും ജാസ്മിനും ഒക്കെ നേരത്തെ അറിയാവുന്ന റസ്മിനെ ഇവരെല്ലാം വെൽ പ്ലാനിങ്ങോട് കൂടി അകത്ത് വന്നവരാണ്. അതിൽ പ്ലാനിൽ തോറ്റുപോയ കുറേ പേര് വെളിയിലായി. ജാസ്മിൻ ഇപ്പോൾ അവിടെ നിൽപ്പുണ്ട്. എന്തായാലും ഗബ്രി കയറുന്നുണ്ട്. അതിനുശേഷം ഇനി എന്ത് നടക്കും എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. ജാസ്മിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായിരിക്കും ഗബ്രി എന്തായിരിക്കും പറയുന്നതെന്നൊക്കെ. എന്തായാലും നമുക്ക് അത് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ഞാൻ വരുന്നതായിരിക്കും.